ആലപ്പുഴ മാന്നാറിൽ വൃദ്ധ ദമ്പതികളെ വീടിനുള്ളിൽ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കുറ്റം സമ്മതിച്ച് കസ്റ്റഡിയിലുള്ള മകൻ വീടിന് പെട്രോൾ ഒഴിച്ച് തീയിടുകയായിരുന്നു എന്നാണ് മൊഴി. മകൻ പോലീസ് കസ്റ്റഡിയിൽ. വിശദാംശങ്ങളുമായി ദേവൻ എം പി ഉണ്ട് ആലപ്പുഴയിൽ നിന്ന്. ദേവൻ, ഇപ്പോൾ മകൻ കുറ്റം സമ്മതിച്ചു എന്ന് മനസ്സിലാകുന്നു. എന്തിനാണ് ഇയാൾ ഇത്തരത്തിലൊരു ക്രൂരകൃത്യം ചെയ്തത്? മൊഴിയുടെ ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്?
അതിനാ നമുക്കിപ്പോൾ ആദ്യഘട്ടത്തിൽ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ചുകൊണ്ട് പ്രതി ഇപ്പോൾ ആ കുറ്റം സമ്മതിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വീടിന് പെട്രോൾ ഒഴിച്ചുകൊണ്ട് തീയിടുകയായിരുന്നു എന്നാണ് പോലീസിനോട് ഇപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത്. ആ കസ്റ്റഡിയിലെടുത്ത ആദ്യ സമയത്ത് പോലീസിനോട് കൃത്യമായ ഒരു മൊഴി നൽകാൻ ഈ മകൻ വിജയൻ തയ്യാറായിരുന്നില്ല. ആദ്യഘട്ടത്തിൽ ഈ ചോദ്യം ചെയ്യലിനോട് പൂർണ്ണമായും സഹകരിച്ചിരുന്നില്ല. ആ ഒരു ഒരുപക്ഷെ ആ ഒരു സംഭവങ്ങളുടെ എല്ലാം ബാക്കിയായ ഒരു പേടി കൊണ്ടായിരിക്കാം ആദ്യഘട്ടത്തിൽ കൃത്യമായ ഒരു മൊഴി നൽകിയിരുന്നില്ല. കൂടുതൽ ചോദ്യം ചെയ്യലിലാണ് ഇപ്പോൾ പ്രതി കുറ്റം സമ്മതിച്ചിരിക്കുന്നത്. എന്തിനായിരുന്നു ഈ ഒരു തീപിടുത്തം ചെയ്തത്, അല്ലെങ്കിൽ ഈ വീടിന് തീയിട്ടത് എന്നുള്ള കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തത പോലീസിന് വരേണ്ടതുണ്ട്. ഇപ്പോഴും ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം തന്നെ ഈ സംഭവം വിശദമായി അന്വേഷിക്കുന്നുണ്ട്. അതിന് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ മാന്നാർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെയാണ് ഇപ്പോൾ കൃത്യമായി ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഇതാണ് ഈ ദമ്പതികൾ താമസിച്ചിരുന്ന വീട്. നമുക്ക് കാണാൻ കഴിയും, പൂർണ്ണമായും ഈ തകര ഷീറ്റുകൾ കൊണ്ട് നിർമ്മിച്ച ഒരു വീടായിരുന്നു. അത് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. ഈ ഏതെങ്കിലും രീതിയിൽ ഒരു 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 ബാഹ്യ ഘടകം ഉപയോഗിച്ചാൽ മാത്രമേ ഈ ഒരു വീട് പൂർണ്ണമായും ഇത്തരത്തിൽ തീയിടാൻ സാധിക്കുകയുള്ളൂ. സ്വാഭാവികമായ ഒരു തീപിടുത്തം ഇവിടെ അങ്ങനെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കാണുന്നില്ല. ഒപ്പം തന്നെ ഈ സംഭവം നടക്കുന്ന സമയത്ത് ഈ രണ്ടുപേർ മാത്രമായിരുന്നു, ഈ രാഘവനും ഭാരതിയും മാത്രമായിരുന്നു വീട്ടിൽ ഉണ്ടായിരുന്നത്. ഈ മകൻ മകനെ ഈ കഴിഞ്ഞ ഈ ഒരു കഴിഞ്ഞ രാത്രി ഈ സംഭവത്തിന് ശേഷം ഈ പരിസര പ്രദേശത്തുള്ള ആളുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ വീടിന്റെ പിറകിലായിട്ട് തന്നെ വിശാലമായ ഒരു ഈ നെൽപ്പാടം ആണ് ഉള്ളത്. അങ്ങോട്ട് പോകുന്നതായിട്ടായിരുന്നു മകനെ കണ്ടിരുന്നത്. ആ ഒരു മേഖല കേന്ദ്രീകരിച്ച് തന്നെ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് അവിടെ നിന്നും മകനെ കസ്റ്റഡിയിലെടുക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ചേട്ടാ, ഈ സംഭവം നടക്കുമ്പോഴുണ്ടായിരുന്നു?
ഇല്ല, ഞാൻ അങ്ങോട്ട് മാറി വാടകയ്ക്ക് താമസിക്കുക. ഇളയ മരുമോനാണ്. അവന് കേസ് നടന്നുകൊണ്ടിരിക്കുവായിരുന്നു. ഈ മെനഞ്ഞാന്ന് തന്തെ തള്ളി തല്ലുമൊക്കെ ചെയ്തു, തല്ലി പാടൊക്കെ ഉണ്ടായിരുന്നു. ആ കേസ് ഇന്ന് പത്ത് മണിക്ക് ചെല്ലണമെന്ന് പറഞ്ഞു. കുറച്ച് ദിവസം ഒരാൾ പറയുന്നുണ്ട്, നീ ചത്തില്ലെങ്കിൽ തള്ള തല്ലിക്കൊല്ലുന്നത് കുറച്ച് ദിവസം കൊണ്ട് പറയുന്നുണ്ടായിരുന്നു. നമ്മളിങ്ങനെ ചെയ്യുമെന്ന് നമുക്കറിയത്തില്ലായിരുന്നു.
മകളുടെ ഭർത്താവാണോ?
ഏറ്റവും എൻ്റെ ഭാര്യ മരിച്ചുപോയി, ഏറ്റവും ആളുടെ ഭർത്താവാണ്.
ഏറ്റവും ഇളയ ആളുടെ ഭർത്താവായിരുന്നു.
ഞാനിവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അഞ്ച് മാസം കൊണ്ട് ഇവിടുന്ന് കേസ് കൊടുത്ത് എന്നെ ഇവിടുന്ന് മാറ്റിയായിരുന്നു. ഈ മോനും വേറെ രണ്ട് കൊച്ചുമക്കളോട് ചേർന്ന് ഞാൻ തള്ളെ അടിച്ചെന്നും പറയുന്നുണ്ട്.
അടിച്ചപ്പോൾ എന്നെ മാറ്റിയിട്ട് ഇപ്പം അവർ മോനോട് താമസിക്കുക. സി എടുത്ത് പറഞ്ഞ് ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു അമ്മയും അച്ഛന്. അങ്ങനെ ഞങ്ങൾ വാടക വീട്ടിലും പോയി മോനോട് താമസിക്കുമായിരുന്നു. അന്ന് തൊട്ടേ ഇവിടെ പ്രശ്നമായിരുന്നു. അന്ന് തൊട്ടേ തള്ളയെ മേല് നോക്കിക്കൊണ്ട് തന്തയെ മേല് നോക്കിക്കൊണ്ട് ചീത്ത വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞ് ചത്തില്ലെങ്കിൽ ഞാൻ ഡേറ്റ് കണ്ടിട്ട് ചത്തില്ലെങ്കിൽ നിന്നെ തല്ലിക്കൊല്ലുമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ കാണിക്കുമെന്ന് നമുക്കറിയത്തില്ലായിരുന്നു.
അപ്പൊ ഇവർ ഒരുമിച്ച് താമസിക്കുമ്പോൾ ഭക്ഷണമൊക്കെ അച്ഛനമ്മയ്ക്കുള്ള ഭക്ഷണമൊക്കെ
അച്ഛനൊക്കെ ഇവിടുന്ന് കൊടുക്കുമായിരുന്നു. പിന്നെ അപ്പുറത്ത് അയലത്ത് വീട്ടിൽ ചെന്ന് മേടിച്ച് കഴിക്കുമായിരുന്നു. ഞങ്ങൾ വെച്ച് കൊടുത്തോണ്ടിരുന്ന ഇത് താമസിക്കുന്ന അമ്മയുടെ അനിയത്തിയുടെ മോളെ അവിടുന്ന് കൊടുക്കുമായിരുന്നു. ഞങ്ങളുള്ള സമയത്ത് ഇപ്പം ഇരുപത് വർഷം അവിടെ വന്നിട്ട് എൻ്റെ ഭാര്യ മരിച്ചിട്ട് രണ്ടായിരത്തി പതിനേഴ് വർഷം മരിച്ചിട്ട് ഞാൻ പോയിട്ട് ഇപ്പം അഞ്ച് മാസമുള്ളൂ. അതുവരെ ഞങ്ങളവിടെ നോക്കിക്കൊണ്ടിരുന്നു. വേറെ മക്കളോ കൊച്ചുമക്കളോ ആരും നോക്കിയില്ലായിരുന്നു. ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. മോനോട് വന്നാൽ നമുക്ക് ഇതിനെ ഇതിനാന്ന് നമുക്കറിയത്തില്ലായിരുന്നു. സ്വത്ത് മുമ്പേ പ്രശ്നം ഉണ്ടായിരുന്നു.
ഇതിനു മുൻപ് ഇപ്പോൾ വിജയൻ എവിടെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്?
ആ ഗ്രാമത്തിലെങ്ങാണ്ടായിരുന്നു. പക്ഷേ ഇവരെ നോക്കത്തൊന്നും മുപ്പത്തിമൂന്ന് വർഷം ഇവിടുന്ന് പോയിട്ട് ഇവരെ നോക്കത്തൊന്നുമില്ലായിരുന്നു. ഇവിടെ വരും, ഇവിടെ നോക്കത്തൊന്നുമില്ലായിരുന്നു. ഞങ്ങളവിടെ നോക്കിക്കൊണ്ടിരുന്നത് അമ്മയും അച്ഛനൊക്കെ. ഇരുപത് വർഷം കൊണ്ട് ഞാനായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്, വേറെ ആരുമല്ല. അപ്പം ഇളയാളിനെ കിട്ടി ഞാനാ നോക്കി. എൻ്റെ അമ്മയുടെ കുടുംബം കൂടെ ക്ഷേത്രം ഞാനവിടെ നോക്കിക്കൊണ്ടിരുന്നത്. ഇവരാരും വന്ന് നോക്കാറേ ഇല്ലായിരുന്നു. അങ്ങനെ ഇപ്പം നമ്മളെ മാറ്റിയത് ഇങ്ങനെ ഇതിനു വേണ്ടിയാണെന്ന് നമുക്കറിയത്തില്ലായിരുന്നു. ഞങ്ങൾ ശവം നോക്കിയപ്പോൾ എന്താ കട്ടിലെ തന്നെ ആ രണ്ടുപേരും അതേപോലെ തന്നെ കിടക്കുക. സാറിന് നമ്മൾ ഒരു പുള്ളൽ വന്ന് വന്നു കഴിഞ്ഞാൽ ബോധമുണ്ടെങ്കിൽ നമ്മൾ എണ്ണിച്ചു പോകും. ഇത് ബോധമില്ല കിടന്നുകൊണ്ടില്ലേ അവരങ്ങനെ തന്നെ മരിച്ചത്. ആ കട്ടിലെ തന്നെ രണ്ടുപേരും കിടന്ന് ആ കിടക്കുന്ന പടുതി തന്നെ കട്ടിലെ കിടക്കുക. കട്ടിലാദ്യം കത്തിപ്പോയേക്കുന്നത്. ആ ഒരു മൂല മൊത്തം കത്തി താഴെ പോവായിരുന്നു. ഞാൻ വെളുപ്പിനെ വരുമ്പോൾ ഇവിടെ കത്തിക്കൊണ്ടിരിക്കും. ഫയർഫോഴ്സൊക്കെ പിന്നെ വന്നത്. ഒരു ഓട്ടോക്കാരനാണ് കണ്ടത് റോഡിൽ കൂടെ പോയെ. പിന്നെ ഇവിടുത്തെ കൊച്ചെന്നെ വിളിച്ച് ഞാൻ പറഞ്ഞു പെര കത്തുന്നു. ഞാൻ പറഞ്ഞു പോടിയെന്ന് പറഞ്ഞു. ഓ അല്ല മൊത്തം കത്ത്. ഞാൻ അമ്മയും അച്ഛനും അത് കാണുന്നില്ലെന്ന് പറഞ്ഞു. ഞാൻ വന്ന് നോക്കിയപ്പോൾ ഇവിടെ അടുത്തെല്ലാം കാണുമെന്ന് ചോദിച്ചു. നോക്കിയപ്പോൾ എന്താ കത്തി മൊത്തം കഴിഞ്ഞപ്പോഴാ അമ്മയെ കട്ടിലെ തന്നെ രണ്ടുപേരും രണ്ട് കട്ടിലായിട്ട് കിടപ്പുണ്ട്.
ഈ ഈ എന്തായിരിക്കാം ഈ ഒരു സംഭവം മകൻ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാനായിട്ടുള്ളൊരു കാരണം?
കാരണം പറഞ്ഞാൽ കക്ഷി ഇവിടുത്തെ മൊത്തം ഇത് മൊത്തം കക്ഷിയുടെ പേര് എഴുതി കൊടുക്കണമുള്ള വാശിയാണ്. എന്നാൽ അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല. ഇത് കുടുംബസ്വത്തായതുകൊണ്ട് അഞ്ച് മക്കൾക്കും അമ്മയ്ക്കും അവകാശപ്പെട്ടുള്ള സ്ഥലം ഇത്. അന്നേരം അമ്മയ്ക്ക് മാത്രമേ എഴുതി കൊടുക്കാൻ പറ്റത്തില്ല. അമ്മയുടെ ഒരു വീതം കൊടുക്കാം, അല്ലാതെ കൊടുക്കാൻ പറ്റത്തില്ല. ഇത് കോടതി ഒരു പന്ത്രണ്ട് വർഷത്തിന് മുമ്പേ മാവേലിക്കര കോടതി വിധിയായതാണ് ആറ് അഞ്ച് മക്കൾക്കും അമ്മയ്ക്കൂടെ. അങ്ങനെ ആറ് വീതം വളർന്നിട്ട് അമ്മയുടെയും ഇളയ മോളുടെ ഫൗണ്ടേഷൻ കെട്ടിയിട്ടേക്കുന്നത്. അങ്ങനെ കെട്ടിക്കഴിയുമ്പോൾ മോൻ കൊണ്ട് കേസ് കൊടുത്തു, അവിടെ പെരവെക്കാൻ പറ്റത്തില്ല വേണ്ട. അങ്ങനെ കേസ് കിടക്കുക വീണ്ടും. അത് ഒരു പെര പൊളിപ്പിച്ചായിരുന്നു ഈ മോനെ. ഒരു മൂന്ന് മുറി വെൽറ്റുമൊക്കെ പെര പൊളിപ്പിക്കുകയും ചെയ്തു ഞങ്ങളെ കൊണ്ട്. അതും ചെയ്തൊരു പന്ത്രണ്ട് വർഷത്തിന് മുമ്പ് പഞ്ചായത്തിന് അനുവദിച്ച്. അങ്ങനെ എല്ലാം കൊണ്ട് ഈ മോൻ പ്രശ്നം നടത്തിക്കൊണ്ടിരിക്കും ഇവിടെ നേരത്തെ തൊട്ട്.
ഈ മറ്റ് ഈ അഞ്ച് മക്കളുണ്ടായിരുന്നല്ലോ, അഞ്ച് മക്കളല്ലേ ആകെ ഉണ്ടായിരുന്നത്. അപ്പം ഇവർക്ക് ഏതെങ്കിലും ഈ തരത്തിൽ സ്വത്തിന്റെ
അഞ്ച് മക്കൾ അവർക്ക് വീതമുണ്ട്, അവർക്കെല്ലാം വീതമുള്ളത്. വീതി വിധിയായതാ പന്ത്രണ്ട് വർഷത്തിന് മുമ്പേ. ഇവിടെ തന്നെ സ്റ്റാമ്പ് ഡ്യൂട്ടി അടച്ചില്ല കോടതിയിൽ. അതുകൊണ്ട് ആ കേസ് ഇതായിപ്പോയി. പന്ത്രണ്ട് വർഷം കഴിയുമ്പോൾ കേസ് ഇതായിപ്പോയി. അങ്ങനെ വസ്തു ഇങ്ങനെ ഇത് കിടക്കുപോയത്. ആ ഒറ്റ
അടുത്ത ദിവസങ്ങളിലും ഈ പറയുന്ന കണക്ക് ഈ പിതാവുമായിട്ട് തർക്കം എന്തെങ്കിലും ഉണ്ടോ?
പ്രശ്നം നടക്കുന്ന ദിവസം പ്രശ്നമുണ്ട് ഇവിടെ. ഞങ്ങൾ ഈ അമ്പലത്തിൽ രാവിലെ വിളക്കത്തിക്കാൻ വരും. എൻ്റെ മോൻ ഇവിടെ വന്നപ്പം തള്ള പറഞ്ഞു, എൻ്റെ മോനെ ഭക്ഷണമൊന്നും ഞാൻ കഴിക്കുന്നില്ല. മെനഞ്ഞാന്ന് വന്നപ്പം ഞാൻ ഭക്ഷണമൊന്നും കഴിക്കാറില്ല. അവൻ വീട്ടിൽ വന്ന് അച്ചാച്ചാ ഭക്ഷണമൊന്നും മോൻ കൊടുക്കാറില്ലെന്ന് പറഞ്ഞു. നമുക്ക് അറിയത്തില്ല മോനൊന്നും കൊടുക്കുന്നില്ലെന്ന്. മോനൊന്നും കൊടുക്കാറില്ല, മോനെ കഥ അടച്ചിട്ട് അങ്ങ് പോകുമായിരുന്നു. ലാസ്റ്റ് അയലത്തെ വീട്ടിലാണ് ഭക്ഷണം മേടിച്ച് കഴിച്ചുകൊണ്ടിരുന്നത്. ആ അവരെ ഉണങ്ങി നാശമായിപ്പോ. അങ്ങനെ നമുക്ക് കാണുമ്പോൾ വിഷമം വരും. അമ്മയോടെ ചേർന്ന് എൻ്റെ പേര് കേസ് കൊടുത്തത്. അമ്മയെ അടിക്കുന്ന വേണ്ടി അഞ്ച് മാസത്തിന് മുമ്പേ. ഏ എനിക്ക് അന്ന് അന്ന് മോന് ഈ കമ്മിറ്റിയുടെ ഇവിടെ അമ്പലത്തിലെ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് മോനെ കമ്മിറ്റിക്കകത്ത് കയറ്റാൻ വേണ്ടിയാണ് അമ്മ ചെയ്ത പണി. ലാസ്റ്റ് അത് അമ്മയ്ക്ക് തന്നെ വലിയ പ്രശ്നമായി ഉണ്ടായത്.
ആ, ഈ മരിച്ച രാഘവന്റെയും ആ, ഭാരതിയുടെയും മരുമകനാണ് ഇപ്പോൾ ആ, നമ്മളോട് പ്രതികരിച്ചത്. ആ, ആ, ബന്ധുക്കളെല്ലാം തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ ഈ രീതിയിലായിരുന്നു ഒരു പ്രതികരണം ആ, നടത്തിയിരുന്നത്. ആ, ഈ ഒരു ആ, ഉം, മൂന്നാമത്തെ മകനായിട്ടുള്ള വിജയന്റെ ആ, വിജയനിൽ തന്നെയായിരുന്നു ആദ്യഘട്ടത്തിൽ മുതൽ ആ, സംശയം ഉന്നയിച്ചിരുന്നത്. സ്വത്ത് തർക്കം തന്നെയാണ് ആ, ഇത്തരത്തിലുള്ള ഒരു ആ, സംഭവത്തിലേക്ക് നയിച്ചതെന്ന് തന്നെയാണ് നമുക്ക് ആ, ഈ പ്രതികരണത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ, ഇപ്പോൾ ആ, സമീപവാസ സമീപവാസികൾ കൂടി ഇപ്പോൾ ആ, നമ്മളോടൊപ്പം ആ, ചേരുന്നുണ്ട്. ആ, ചേട്ടാ, ഇത് ആദ്യം കണ്ട ചേട്ടനായിരുന്നോ?
അതെ അതെ അതെ, വെളുപ്പിനൊരു മൂന്നരയ്ക്ക് ആ ഈ ജനലിൽ കൂടെ വെട്ടം അടിച്ചോണ്ടേ വെട്ടം അടിച്ചോണ്ടേ ഞങ്ങൾ മൂന്ന് പേരുണ്ട്. അപ്പോൾ ഈ ഈ വെട്ടം എവിടുന്ന് വന്നെന്നുള്ള രീതിയിൽ ഞങ്ങൾ ഇറങ്ങി പുറത്ത് വന്നു. അപ്പോൾ തീ കത്തുമ്പോൾ ഒരു സൗണ്ടും ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞ പോലെ ആ സൗണ്ട് വന്നപ്പോൾ ഞങ്ങൾ ഇറങ്ങി പുറത്ത് വന്നു. പുറത്ത് വന്ന് നോക്കിയ ഉടനെ ഇവിടെ ഭയങ്കരമായിട്ട് ആളി അങ്ങ് കത്തുമായിരുന്നു, ഭയങ്കരമായിട്ട് ആളി. ഇവിടെ ഇവിടെ നിൽക്കാൻ പറ്റില്ല, അതുപോലെ ചൂട്. പിന്നെ ഈ അവിടെ അമ്പലമുണ്ട്, അമ്പലത്തിൻ്റെ പണി നടക്കുന്നതിനാലെ ഈ ഹോസ് ഉണ്ടല്ലോ, ഹോസ് പൈപ്പ് അവിടെ ആയിരുന്നു. അപ്പോൾ ആ ഹോസ് പൈപ്പ് മൊത്തം വലിച്ചിട്ട് മോട്ടർ ഓണാക്കി ഇവിടുന്ന് കുറേ ഞാൻ വെള്ളം ഒഴിച്ച് ഇതെല്ലാം ഇവിടെ കുറേയൊക്കെ ഇതായി.
തന്നെയാണ് ഈ സംഭവം ആദ്യമായി കണ്ട, വീടിന് തീ പിടിക്കുന്നത് ആദ്യമായി കണ്ട ആ നാട്ടുകാരന്റെ പ്രതികരണമാണ് കേൾക്കുന്നത്.
അപ്പുറത്ത് നിന്നാണ്ട് ആ വീട്ടുകാരൻ കുറേ.
ഈ പറയുന്നത് പോലെ സ്വത്തുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഈ മകനെ കൊണ്ട് ഇത്തരത്തിൽ ക്രൂരമായൊരു കൃത്യം ചെയ്യിപ്പിച്ചത് എന്നുള്ളതാണ്. സ്ഥിരമായി പ്രശ്നക്കാരനാണ് എന്നുള്ളതാണ് ഏറ്റവും ഇളയ മകളുടെ ഭർത്താവും പറയുന്നത്. വീടിന് പെട്രോൾ ഒഴിച്ച് തീയിട്ടാണ് ഈ മാതാപിതാക്കളെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. ഇത്തരത്തിൽ ആലപ്പുഴ മാന്നാറിലാണ് ഇത്തരത്തിൽ അതീവ ദാരുണമായ ഒരു സംഭവം ഉണ്ടായത്. വീടിന് തീയിട്ട് താനാണെന്ന് മകൻ കുറ്റസമ്മതം നടത്തുകയും ചെയ്തു. പെട്രോൾ ഒഴിച്ചാണ് തീയിട്ടത് എന്നുമാണ് പ്രതി ഈ ഘട്ടത്തിൽ പറയുന്നത്. ദേവൻ എം പിയാണ് വിശദാംശങ്ങൾ നൽകിയത്.